സ്വർണ്ണവില കേരളത്തിൽ കുതിച്ചു പായുമ്പോൾ ഇപ്പോഴിതാ 11 കോടി രൂപയോളം വില വരുന്ന ദുബായ് ഡ്രസ് എന്ന സ്വർണ്ണവസ്ത്രം ഗിന്നസ് റെക്കോർഡ് നേടിയ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. ലോകത്തിലെ ഏറ്റവും ഭാരമേറിയ സ്വർണ്ണവസ്ത്രം എന്ന ഗിന്നസ് റെക്കോർഡാണ് ദുബായ് ഡ്രസ് ഇപ്പോൾ സ്വന്തമാക്കിയത്. 21 കാരറ്റ് ശുദ്ധമായ സ്വർണത്തിലാണ് സ്വർണ്ണവസ്ത്രം തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം 10.0812 കിലോ ഭാരമാണ് ഈ വസ്ത്രത്തിനുള്ളത്. അടുത്തിടെയാണ് ഈ വസ്ത്രം ലോക റെക്കോർഡ് സ്വന്തമാക്കുന്നത്. ഷാർജ എക്സ്പോ സെന്ററിൽ Middle East Watch and Jewellery ഷോയിലാണ് ഈ വസ്ത്രം പ്രദർശനത്തിന് വെച്ചിരിക്കുന്നത്. അൽ റുമൈസാൻ ഗോൾഡ് ആൻഡ് ജ്വല്ലറിയാണ് ഈ വസ്ത്രം നിർമ്മിച്ചത്. ഇതിന് നാല് പ്രധാന ഭാഗങ്ങളുണ്ട്. 398 ഗ്രാം ഭാരമുള്ള കിരീടം, 8810.60 ഭാരമുള്ള മാല, 134.1 ഗ്രാം ഭാരമുള്ള കമ്മലുകൾ, പരമ്പരാഗത അറബ് പേർഷ്യൻ ആഭരണമായ ഹിയാർ. ഹിയാറിന്റെ ഭാരമാകട്ടെ 738.5 ഗ്രാമാണ്. Middle East Watch and Jewellery ഷോയിൽ ഇതിനു മുമ്പും സ്വർണം കൊണ്ടുള്ള നിർമ്മിതികൾ അൽ റുസൈമൻ ജ്വല്ലറി ഒരുക്കിയിരുന്നു. ഷോയുടെ കഴിഞ്ഞ രണ്ട് എഡിഷനിൽ 1.5 മില്യൺ ദിർഹം വില വരുന്ന സ്വർണ്ണ സൈക്കിളായിരുന്നു ഇവർ അവതരിപ്പിച്ചത്. പരമ്പരാഗതമായി സ്വർണ്ണ വ്യാപാരം നടത്തുന്ന കുടുംബമാണ് അൽ റുമൈസൻ. 1994-ലാണ് അൽ റുമൈസൻ ഗോൾഡ് ആൻഡ് ജ്വല്ലറി എന്ന പേരിൽ കമ്പനി തുടങ്ങിയത്. അറബ് പേർഷ്യൻ ഡിസൈനിലുള്ള സ്വർണ്ണാഭരണങ്ങളാണ് ഈ സ്ഥാപനത്തിന്റെ പ്രത്യേകത.